ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ പൊട്ടിക്കരയുന്ന അനുമോളെയാണ് കാണിക്കുന്നത്. സംഭവം എന്തെന്ന് വെച്ചാൽ anumol പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശൈത്യയുടെ അടുത്തായിട്ട് പറയുന്നു, ജിസേൽ അവളുടെ അടുത്ത് എനിക്ക് നല്ല ദേഷ്യമുണ്ട്, അവളോട് സംസാരിക്കുന്നത് വരെ എനിക്ക് ദേഷ്യമാണ്. എന്നെ വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ കൊടുക്കും ഞാൻ അവൾക്ക്. ഞാനെല്ലാം സഹിച്ച് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. ഞാനിപ്പോ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു. സത്യം പറഞ്ഞാൽ പലതും ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് എന്റെ ലൈഫിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ശൈത്യ അനുമോളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പോട്ടെ, നീ കരയാതെ ഇരിക്കേ. നീ തെറ്റ് ചെയ്തവരെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് കറങ്ങി തിരിഞ്ഞ് നിന്റെ തലയിൽ തന്നെ വന്നു. നീ അതൊന്നും കാര്യമാക്കേണ്ട. അപ്പോൾ anumol പറയുന്നു, അന്ന് തന്നെ നീ കണ്ടില്ലേ അവള് പറഞ്ഞത് ഞാൻ അവളുടെ മൈക്ക് എടുത്ത് മാറ്റി വെച്ചു എന്ന്. അത്രയ്ക്ക് ദുഷ്ടിയാണോ ഞാൻ അവളുടെ മൈക്കൊക്കെ മാറ്റിവെക്കാൻ? ഞാൻ അറിയാതെ മാറിയിട്ട് പോയതാണ്. അതിനും അവൾ അത് വേറെ രീതിയിൽ വളച്ചൊടിച്ചു. ഞാൻ രാവിലെ നീക്കുമ്പോൾ പോലും പ്രാർത്ഥിക്കുന്നത് ഇന്ന് വഴക്കുണ്ടാവില്ല എന്നാണ്, എന്നെ കരയിക്കല്ലേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് എല്ലാവരും എനിക്ക് തന്ന പേര് സേഫ് ഗെയിമർ എന്ന്. അപ്പോൾ ശൈത്യ പറയുന്നു അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നീ കരയുന്നത് കൊണ്ടാണ് അവർ നിന്നെ സേഫ് ഗെയിമർ എന്നൊക്കെ വിളിക്കുന്നത്. നീ ബോൾഡായിട്ട് നിൽക്ക്, പറയുന്നവരെ കട പറയട്ടെ. അപ്പോൾ അനു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് എന്റെ അമ്മേനെ കാണണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന അനുമോളെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ജിസേൽ ആരും കാണാതെ മേക്കപ്പ് എല്ലാം ചെയ്യുന്നത് anumol കൈയോടെ പൊക്കിയത് കൊണ്ടാണ് ജിസേൽ ഇപ്പോൾ അനുവിന് നേരെ ഓരോ സ്റ്റേറ്റ്മെന്റ് എല്ലാം കൊണ്ടുവരുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.